السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്നും നമ്മൾ വിജയികളിൽ പെടണമെന്നുള്ളതാണ്. ഭൗതികമായ ലോകത്തെ വിജയമല്ല, അതിനേക്കാൾ ഏറ്റവും പ്രധാനം നമ്മുടെ ആഖിറത്തിലെ വിജയമാണ്. അവിടുത്തെ വിജയം കൊണ്ട് മാത്രമാണല്ലോ നമുക്ക് ശാശ്വതമായി വിജയികൾ ഉൾപ്പെടാൻ വേണ്ടി സാധിക്കൂ. ഭൗതികമായ ലോകത്തെ വിജയവും സന്തോഷങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ്. ഒരുപക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നാം മരണപ്പെടലോടുകൂടെ ഭൗതികമായ ലോകത്തെല്ലാ സുഖാഡംബരങ്ങളും അതോടുകൂടെ അവസാനിക്കുക. എന്നാൽ കാലാകാലം നീണ്ടു നിൽക്കുന്ന എന്നെന്നും നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുന്നത് പാരത്രിക ലോകത്തെ വിജയമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനവും അതിനുവേണ്ടിയുള്ള അധ്വാനവും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളുമാണ് വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അതിന് നാം എന്ത് ചെയ്യണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യനാളിൽ ഏറ്റവും വലിയ വിജയം വരിച്ച ആളുകളെ സംബന്ധിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വിജയിക്കാൻ പറ്റുന്ന അമലുകൾ ചെയ്യാൻ അവിടെ നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ചെറിയ സമയം കൊണ്ട് വലിയ വിജയം കൊയ്തെടുക്കാൻ പറ്റുന്ന ദിക്റുകൾ, പ്രാർത്ഥനകൾ എല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി, വല്ലൊരുത്തനും രാവിലെയും വൈകുന്നേരവും പറഞ്ഞാൽ എന്താ പറയേണ്ടത്? സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി. സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി എത്ര ചെറിയ ദിക്റാണ്, ചൊല്ലാൻ എത്ര എളുപ്പമാണ്. ഇത് മിഅത്തമറ, നൂറ് പ്രാവശ്യം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് നൂറ് പ്രാവശ്യം ചൊല്ലി തീർക്കാൻ പറ്റുന്ന ചെറിയ ഈ ദിക്ർ ഇത് നമ്മുടെ ജീവിതത്തിൽ എന്നും രാവിലെയും വൈകുന്നേരവും സുബ്ഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷമൊക്കെ ആയിട്ട് ഒരു നൂറ് പ്രാവശ്യം വീതം, നൂറ് പ്രാവശ്യം രാവിലെ, നൂറ് പ്രാവശ്യം വൈകുന്നേരം, ഇത് പതിവായി ഒരാൾക്ക് ചൊല്ലാൻ വേണ്ടി സാധിച്ചാൽ ലം യഅ്തി അഹദുൻ യൗമൽ ഖിയാമത്തി ബി അഫ്ളല മിമ്മാ ജാഅ ബിഹി, ഇത് ആരാണോ നിത്യമായി ചൊല്ലിയത് അവനേക്കാൾ ശ്രേഷ്ഠതയുള്ള അമലുമായി അന്ത്യനാൾ ഖിയാമനാൾ ഒരാളും വരികയില്ല. ഇത് ചൊല്ലിയവനായിരിക്കും ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള അമലുമായി അള്ളാഹുവിനടുക്കലെ ഖിയാമനാളിൽ വരുന്നത്. ഇല്ല അഹദുൻ ഖാല മിസ്ല ദാലിക്, ആരൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ ഇതുപോലെ വലിയ പ്രതിഫലവുമായി വരാൻ അവർക്കൊക്കെ സാധിക്കും. വസാദ അലൈഹി, അതിനേക്കാൾ നൂറിനേക്കാൾ കൂടുതൽ ആര് ചൊല്ലാൻ കഴിഞ്ഞിട്ടുണ്ടോ അവനായിരിക്കും ഏറ്റവും വലിയ വിജയി. അപ്പോൾ നമുക്ക് വിജയം <coughs> വരിക്കണമെങ്കിൽ, നാം വിജയികൾപ്പെടണമെങ്കിൽ ഓരോ ദിവസവും ഇത് ചൊല്ലിയാൽ അന്നത്തെ വിജയി അയാൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിത്യവും ഈ പറയപ്പെട്ട ദിക്ർ ഏറ്റവും ചുരുങ്ങിയത് രാവിലെ ഒരു നൂറ് പ്രാവശ്യം, വൈകുന്നേരവും നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി എന്ന് നമുക്ക് ചൊല്ലാൻ സാധിച്ചാൽ നമ്മളായിരിക്കും ഏറ്റവും വലിയ വിജയം വരിച്ചവൻ, നമ്മളായിരിക്കും ആ സൗഭാഗ്യം നേടിയെടുത്തവർ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിത്യമായി പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.